ഹലോ കൂട്ടുകാരി, എന്താണ് വിശേഷം, എന്താണ് പരിപാടി? ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇതുവരെ ഇതുപോലത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത ഒരു മത്സ്യകൃഷിയെ കുറിച്ചും അതിൻ്റെ വിളവെടുപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സനോജ് നടത്തുന്ന ഒരു മത്സ്യകൃഷിയും അതിൻ്റെ വിളവെടുപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത്. ഈ മത്സ്യകൃഷിയിൽ ഉണ്ടാകുന്ന പോസിറ്റീവുകളും നെഗറ്റീവുകളും എല്ലാം പത്ത് വർഷത്തോളമായി ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന സനോജ് നമ്മളോട് ഇതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആ
ഇതിലിപ്പോൾ കിടക്കുന്നത് ആസാം വാളയാണ് കിടക്കുന്നത്.
ആ ആ
ആസാം വാളയുണ്ട്, രോഹുണ്ട്, കട്ട്ലയുണ്ട്, പിലോപ്പിയുണ്ട്. അതിൽ മെയിനായിട്ട് ആസാം വാളയാണ് ഇട്ടിരിക്കുന്നത്. അത് ശരിക്കൊരു ആറ് മാസം എട്ട് മാസം ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഇത് കറക്റ്റ് തീറ്റ കിട്ടുകയാണെങ്കിൽ നമുക്ക് വിളവെടുപ്പ് ഒരു കിലോൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
കിട്ടില്ലേ? ഇതിപ്പോൾ എത്ര എണ്ണം?
ഇതിപ്പോൾ ഞാൻ അയ്യായിരം ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൽ.
അയ്യായിരം.
കാരണം അയ്യായിരം ഇടാൻ പറഞ്ഞാൽ ഈ കുളത്തിനനുസരിച്ച് കൂടുതലാണ്. പക്ഷേ വാളയ്ക്ക് ഓക്സിജൻ പ്രശ്നമില്ല.
ആ
ആ അത് മറ്റുള്ള മീനുകൾക്ക് ഓക്സിജൻ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വളർച്ച കുറയും.
കുറേ. ആ
ഇവർ വെള്ളത്തിന് മുകളിൽ വന്നിട്ട് ഓക്സിജൻ എടുക്കുന്ന ടൈപ്പാണ്.
ആ ആ
അതുകൊണ്ട് ഇവരെ തിക്കി വളർത്താം. അതുകൊണ്ടാണ് അയ്യായിരം ഇടാൻ കാരണം. പിന്നെ കറക്റ്റ് തീറ്റ അവർക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയ അയ്യായിരം കറക്റ്റ് വളർന്ന് കിട്ടും.
അയ്യായിരം
ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം സാമർഥ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വളർന്ന് അവർ വലുതായി വരുന്നു മാത്രം.
ആ അതാണ് ഈ തിക്കി വളർത്തുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ നമ്മളിപ്പോൾ ഒരു നാല് അഞ്ച് അഞ്ചാറ് പ്രാവശ്യമായിട്ട് പിടിച്ചിട്ടുണ്ട് ഇതിൽ നിന്ന്.
ഉണ്ട്. ആ
ആ അതായത് വലുത് വലുത് നമ്മൾ ആദ്യം പിടിക്കും, എന്നിട്ട് ചെറുതിനെ ഇതിലേക്ക് ഇടും. അങ്ങനെ മാറ്റി മാറ്റി ഇട്ടിട്ടാണ് ഇപ്പോൾ ഇത് പിടിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു മാർച്ചിൽ ഒരു പിടുത്തം കൂടി പിടിച്ചാൽ ഒരു ഇത് അവസാനിക്കും.
ഒരു ദിവസം. പിന്നെ അടുത്ത
ആ പിന്നെ അടുത്ത വിളവെടുപ്പിന് നമ്മൾ ചെറിയ കുട്ടികളെ ഇറക്കിയിട്ട് നമ്മളത് മരത്താകരയിൽ നിന്ന് എടുക്കാറ് കുട്ടികളെ, റോ റോസൻ ഫിഷറീസ്.
അതിനിപ്പോൾ ഇനി എത്ര വിത്ത് അല്ല എത്ര എണ്ണം ഇടാം?
ആ ഇനി വാളയാണെങ്കിൽ നമുക്ക് കൂടുതലിടാം. പക്ഷേ ഇനി വാള ഇടാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
കാരണം വാളയ്ക്ക് താരതമ്യേന വില കുറവാണ്. ഇത് ഇപ്പോൾ തൃശ്ശൂർ മാർക്കറ്റിലേക്കാണ് അവർ കൊണ്ടുപോകുക.
ഓ ആ ഹാ
അപ്പോൾ മാർക്കറ്റിൽ അന്നത്തെ ലേലം വിളിക്കുക അനുസരിച്ച് എത്ര റേറ്റ് വരെങ്കിൽ ആ റേറ്റ് നമുക്ക് തരിക.
അതെ അല്ലേ. ആ
വല്ലാണ്ട് പ്രതീക്ഷയൊന്നുമില്ല, ചെറിയ റേറ്റ് നമുക്ക് കിട്ടുള്ളൂ വാള ആയതുകൊണ്ട്. പക്ഷേ മറ്റേ മീനുകളാണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോൾ അതൊന്ന് അപ്പോൾ നമുക്ക് എണ്ണം കുറവിടും. ഒരു ആയിരെണ്ണത്തിൻ്റെ താഴെ അല്ലെങ്കിൽ ആയിരെണ്ണം ആയിട്ടിട്ടാൽ നമുക്ക് ഓരോ കിലോ വെച്ചിട്ട് വിളവെടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്ക്, അതായത് എല്ലാവർക്കും തീറ്റ കറക്റ്റ് കിട്ടുമല്ലോ.
വെച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ എണ്ണം കുറയ്ക്കും തോറും ഇതിൻ്റെ തൂക്കം കൂടുതലായിട്ട് കിട്ടും. ആ ആ
അപ്പോൾ അതാണ് ആദ്യം നമുക്ക് പെല്ലറ്റ് തീറ്റ വെച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വീട്ടിലെന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ പച്ചക്കറിയുടെ വേസ്റ്റും കാര്യങ്ങളും എന്തും കഴിക്കും അവർ.
മറ്റേ വേസ്റ്റും ആ ആ
പെല്ലറ്റ് ആണ് ആദ്യം കൊടുത്ത് നമ്മൾ വളർത്തുന്നുണ്ട്. അവർ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ വലിപ്പമാണ് പെല്ലറ്റിൻ്റെ അളവ്.
അതല്ലേ.
അങ്ങനെ വെച്ചിട്ട് വേണം അത് സെറ്റാക്കി എടുത്ത് കൊണ്ടുവരാൻ.
ഓ
അങ്ങനെ മാ എട്ട് മാസം ഉണ്ടെങ്കിൽ കറക്റ്റ് വള വിള ഇതായി ഒരു കിലോൻ്റെ വലിപ്പം കിട്ടും നമുക്ക്.
അത് ഇത്ര അങ്ങനെ വലിപ്പം കിട്ടില്ലേ?
കറക്റ്റ് തീറ്റ കിട്ടിയാൽ. തീറ്റ കിട്ടിയില്ലെങ്കിൽ ഈ പറയണ പോലെ വലുതായി പിന്നെ സമയമെടുക്കും.
ആ ആ ആ
ഇതിൽ തീറ്റ കുറവ് വന്നിട്ടുണ്ട്. ഈ അയ്യായിരത്തിനുള്ള തീറ്റ നമുക്ക് മുഴുവൻ കൊടുക്കാൻ പറ്റിയില്ല.
ആ അത് കാരണം തീറ്റേൻ്റെ കുറവ് വരുന്നുണ്ട്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയിലെ ഇടയിലെ വലുത് വലുത് മാത്രം പിടിച്ച് പിടിച്ച് ഒഴിവാക്കുന്നത്. ഇത് നഷ്ടമൊന്നും വന്നിട്ടില്ല. സംഭവം നമുക്കിത് ഇറക്കിയതിനെ മുകളിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്.
ഇപ്പം അല്ല, ഇപ്പം ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇതിൻ്റെ മീനിൻ്റെ?
ഇതിപ്പോൾ പത്ത് വർഷത്തിന് മുകളിലായി.
പത്ത് വർഷത്തിന് മുകളിലായില്ലേ?
മുകളിലെ പ്രായമാണ്.
ആ ആ ആ
തുടക്കത്തിലൊക്കെ വലിയ കണക്കൂട്ടലും കാര്യങ്ങളാണ്. പക്ഷെ പിന്നെ പിന്നെ വരുംതോറും നമുക്ക് മനസ്സിലായത് എന്താണ് ഇതിൻ്റെ സംഭവം എന്നുള്ളത് നമുക്ക് കറക്റ്റ് മനസ്സിലായി.
അതെ അതെ അതെ. നമ്മൾ ചെയ് ഓരോ ഇതിലേക്ക് ഇറങ്ങും തോറും അതിൻ്റെ കാര്യങ്ങൾ അറിയാം.
അതെ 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 ഏകദേശം എത്ര വരും എന്ത് വരും എന്നുള്ളത് നമുക്കിപ്പോൾ ഒരു ഐഡിയ ഉണ്ട്, കണക്കൂട്ടലുണ്ട്.
ആ കണക്കൂട്ടിൽ വന്നു.
അല്ലാണ്ട് വലിയ ഒരു ഒരു മാർജിനൊന്നും പ്രതീക്ഷിക്കണ്ട. വല്ല മത്സ്യകൃഷി നടത്തുന്ന ആൾക്കാരെല്ലാവരും തന്നെയാണ്.
ആ ആ ആ
നമ്മൾ ഇടുമ്പോഴേക്കും എണ്ണം അതിൻ്റെ പൈസ വെച്ച് കണക്കാക്കി ലക്ഷങ്ങൾ കണക്കാക്കി വയ്ക്കും. പക്ഷെ പിടിച്ച് വരുമ്പോൾ നമ്മൾ ഇട്ട എണ്ണം ഉണ്ടാവില്ല, അതുണ്ടാവില്ല. ഇതിൻ്റെ അടിയിൽ നിന്ന് കുറേ ആൾക്കാർ പിടിച്ച് വേറെ മീൻ കൊണ്ടുപോയിണ്ടാവും, ആ നീർക്കാക്കി ഇറങ്ങിയിട്ട് കൊണ്ടുപോകുന്നവരുണ്ടാവും.
കൊണ്ടൂലി വേറെ. ആ ആ ആ
ഇതിൻ്റെ ഇടയിൽ തന്നെ അവർ ബുദ്ധിമുട്ടുകളുണ്ടാവും ഉള്ളിലേ.
ആ അതെ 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 അതെ.
അതൊരു ആവാസ വ്യവസ്ഥ ഉണ്ടല്ലോ, അതിനനുസരിച്ചുള്ള സാധനമേ അതിൽ വളരുള്ളൂ.
അല്ല അത് പിന്നെ
ആ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഉം.